ഇത് നവരാത്രീൻ്റെ ആ ഒരു സമയത്ത് വിജയദശമി ആയെന്ന് നമ്മൾ രാവണവധം കാണാൻ പോകുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. മെട്രോന് കയറിയിട്ടാണ് പോയിട്ടുള്ളത്. അവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് നടക്കാനും ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മളവിടെ എത്തി. അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നവരാത്രി ആ ഒരു സമയത്ത് പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ രാത്രി 2-3 വട്ടം വന്നിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് റൈഡും കാര്യങ്ങളും. ഈ റൈഡിലൊക്കെ കയറണമെങ്കിൽ 250 രൂപ കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് രാവണൻ. പിന്നെ രണ്ട് സഹോദരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഈ നോർത്തുകാർക്ക് ഇതെന്ന് വെച്ചാൽ ഭയങ്കര വലിയ സെലിബ്രേഷനാണ് കേട്ടോ. നമ്മളെ കേരളത്തിലൊന്നും ഇങ്ങനെ രാവണവധം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഞാനിവിടെ ഇങ്ങേക്ക് വന്നതിന് ശേഷം ഇതൊക്കെ കാണാൻ തുടങ്ങിയത്. അങ്ങനെ വലിയ സ്റ്റേജും കാര്യങ്ങളും ഒരുപാട് ആൾക്കാരും പിന്നെ സ്റ്റേജിൻ്റെ അകത്ത് നല്ല നല്ല പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ എത്തേണ്ട താമസം മഴ വരുന്ന ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഫുള്ള് മേഘങ്ങളൊക്കെ കറുത്തിരുന്നിട്ട് നല്ല അവസ്ഥയായിരുന്നു. പിന്നെ മെയിനായിട്ടുള്ള രാവണൻ ആ ഒരു കാറ്റത്ത് ചെരിഞ്ഞു വീണു കേട്ടോ. എന്നിട്ട് അവർ സ്റ്റേജ് പരിപാടിയൊക്കെ നിർത്തലാക്കിയിട്ട് രാവണൻ്റെ അനിയന്മാരെങ്കിലും പെട്ടെന്ന് അങ്ങ് കത്തിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്നിനെ കത്തിച്ചു, അത് നന്നായിട്ട് കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ അനിയൻ ഒട്ടും കത്തിയിട്ടുണ്ടായിട്ടില്ല. പടക്കം ചെറുതായിട്ടൊന്ന് പൊട്ടി, അതോടെ അത് സ്റ്റോപ്പായി കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ പരക്കം പാച്ചിൽ തുടങ്ങി കേട്ടോ. കാരണം ഈ ഗ്രൗണ്ടിൽ നിന്ന് മഴ പെയ്താൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമെന്ന് വെച്ചാൽ കുറച്ചൊരു റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. പക്ഷേ മഴ അതൊന്നും നോക്കി നിൽക്കുക ഇല്ല. അപ്പോഴേക്കും നല്ല അടിപൊളിയായൊരു മഴ പെയ്തു. ഒന്നും പറയണ്ട. പിന്നെ എന്താ സംഭവിച്ചത് നിങ്ങൾ വീഡിയോ തുടർന്ന് കണ്ടോ കേട്ടോ. അങ്ങനെ അവിടുത്തെ ഒരു ഫ്ലക്സും ആരും വെറുതെ വിട്ടില്ല. എല്ലാവരും ഓരോന്നോരോന്ന് കീറി എടുത്തുകൊണ്ട് പോയിട്ടോ. കാരണം കുട എടുക്കാണ്ടായിരുന്നു എല്ലാവരും വന്നിട്ടുള്ളത്. അങ്ങനെ നമുക്കും കിട്ടിയ ഒരു ഫ്ലക്സ്. അങ്ങനെ അതിൻ്റെ അകത്തായിരുന്നു നമ്മൾ മെട്രോ സ്റ്റേഷൻ വരെ നടന്നു പോയിട്ടുള്ളത് കേട്ടോ. പുതിയൊരു എക്സ്പീരിയൻസ്, ഒരിക്കലും മറക്കാത്തൊരു വിജയദശമി ദിവസം.